ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Prashanth. Welcome back to my channel Atlantis travel freak. അപ്പോൾ ഇന്ന് നമ്മളൊരു കിടു ഒരു പൊളി ഒരു നൈസ് ഒരു പരിപാടിയായിട്ട് വന്നേക്കാണ്. ആ ഇന്നത്തെ പരിപാടി വേറെ ആരുടെയും കൂടെ അല്ലാതാണ്ട് ഇപ്പോൾ എൻ്റെ കൂടെ നിൽപ്പോണ്ടൊരു താരം വാടാ, ഇദ്ദേഹമാണ് ഇന്നത്തെ നമ്മുടെ താരം കേട്ടോ. താരങ്ങളിൽ താരമാണ് ഇദ്ദേഹം. ആളിത്ര ഉള്ളതെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, കിടില മീൻപിടുത്തക്കാരനാണ്. കാരണം എന്താ വെച്ചാൽ ആളെ ഞാൻ കാണുന്ന സമയത്ത് ആളൊരു നാല് മീനൊക്കെ പിടിച്ചിട്ട്, അതും ഒരു മൂന്ന് മനിഞ്ഞിലും ആളിൻ്റെ സൈസിലുള്ള മൂന്ന് മനിഞ്ഞിലും ഒരു ആരിലൊക്കെ പിടിച്ചിട്ടാണ് ആളെ നിന്നത്. അപ്പോൾ അങ്ങനെ ആളെ കണ്ട് നമ്മൾ മീൻ പിടിക്കാനായിട്ട് കൂടെ കൂട്ടി കൂടിയതാണ് കേട്ടോ. പുള്ളിയുടെ കൂടെ ഞാൻ കൂടിയതാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങാൻ ശരത്തെ, ഒന്ന് ഒന്ന് ഉഷാറായിട്ട് പറ.
ഉം. ആ.
ആ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ശരത്ത് എന്താ സ്ഥിരം ഇങ്ങനെ മീൻ പിടിക്കാനായിട്ട് വരുമോ?
ആ വരും.
ആണല്ലേ? ഇവിടുന്ന് മീനൊക്കെ കിട്ടാറുണ്ടോ?
ശരിക്കും കിട്ടുമോ കലങ്ങിൻ്റെ?
ആണല്ലേ? അപ്പോൾ അവൻ ശരിക്കും എന്താ ഈ കലങ്ങിൻ്റെ കീഴിൽ നിന്ന്, ഈ കലങ്ങിൻ്റെ കീഴല്ലേ അവനെ, ഈ ഒരു ഭാഗത്തു നിന്ന് അവന് ശരിക്കും മീൻ കിട്ടുമെന്ന് കേട്ടോ പറയുന്നേ.
ആ.
അപ്പോൾ ഇവിടുന്ന് ഇയാൾ കുറച്ച് മീനൊക്കെ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വീടിനകത്ത് നിറയെ ശരത്ത് പിടിച്ച മീനാണ്. ശരത്തൊന്ന് കാണിച്ചേ, മീനൊന്ന് കാണിച്ചേ. ഉണ്ടോ, ഇത് മൊത്തം ശരത്ത് പിടിച്ച് വെച്ചേക്കുന്ന മീനാ കേട്ടോ. മൊത്തം പള്ളത്തിയും പരലും ഒക്കെയാ, കുറേ ഉണ്ട്. ഇതെല്ലാം ശരത്ത് പിടിച്ചാണോ?
ആ.
എങ്ങനെ പിടിച്ചത് മൊത്തം?
തേവി.
തേവി പിടിച്ചല്ലേ? ഈ ഈ തുണി കൊണ്ട് തേവിയാന്ന് പിടിച്ചേ?
ഉം.
ആഹാ, ഈ തുണി കൊണ്ട് തേവി പിടിക്കാൻ പറ്റുമോ? ഒന്ന് കാണിച്ചു തരാമോ എങ്ങനെ പിടിക്കുന്നതെന്ന്? വാ. എന്നാ ശരത്തെ സ്ഥലം ഇവിടുന്ന് ഇങ്ങനെ കഴുത്തെ കെട്ടിയിട്ട് കോരുവോ? വലിയ മീനൊക്കെ ഇങ്ങനെ കോരിയെ കിട്ടുമോ? ഇവൻ കിടിലാണ് കേട്ടോ. ഇവൻ വളരെ നിസ്സാരമായിട്ടാണ് മീനെയൊക്കെ കോരി പിടിക്കുന്നത്. ഇവിടെ മീനുണ്ടെന്നാണ് ശരത്ത് പറയുന്നത്. ശരത്ത് ഇപ്പോൾ പിടിക്കുക ശരത്തെ, ഉറപ്പാണോ? ഓക്കെ, ആൾ പിടിക്കാൻ പോവാ കേട്ടോ. നമ്മളിപ്പോൾ പിടിച്ചിവിടെ കൊണ്ടുവന്ന് കാണിക്കും. ആഹാ, ആദ്യത്തെ ആദ്യത്തെ കോരകത്തെ തന്നെ കിട്ടിയെന്നാ തോന്നുന്നത്. ഇത് തീരെ ചെറുതാണല്ലോ ശരത്തെ. ഇത്ര ചുള്ളത് കിട്ടത്തോളോ?
വലുതിനെ കിട്ടും.
വലുതിനെ കിട്ടും. വലുതിനെ പിടിച്ച് കാണിക്കാവോ? അപ്പോൾ ശരത്ത് വലുതിനെ പിടിക്കാൻ പോവാ കേട്ടോ. നമ്മളൊക്കെ മീൻ പിടിക്കാനായിട്ടുള്ള സ്റ്റിക്കും റാഡും ഒക്കെ ആയിട്ട് കടലും കായലും ഒക്കെ നിരങ്ങുമ്പം ഇവർ വളരെ നിസ്സാരമായിട്ട് മീനെ പിടിക്കുന്ന കേട്ടോ പറയുന്നത്. ശരത്ത് അച്ചറം പുച്ചറം പിടിക്കാനായിട്ടുള്ള ശ്രമം കേട്ടോ.
ആണ് വീണ്ടും വന്നു.
ആ ആ അത് തീരെ പിടിയാന്നല്ലേ ശരത്തെ? ഇതോ അവിടെ മീനുണ്ടെന്ന് തോന്നുന്നു ശരത്തെ. അവിടെ കുറച്ച് കിടപ്പുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടേ
ആ.
ശരത്ത് കല്ലിൻ്റെയൊക്കെ പോട്ടിലൊക്കെ കൈയൊക്കെ ഇട്ട് പരത്തുന്നുണ്ട്. ഇവിടെ എപ്പോഴും ഇത്രയും വെള്ളം കാണത്തുള്ളൂ? അതോ
വെള്ളം കൂടും.
മഴ പെയ്യുന്ന സമയത്ത് നല്ല വെള്ളമായിരിക്കും അല്ലേ?
കഷ്ടം, ഒരുപാട് കഷ്ടപ്പെട്ടാ കേട്ടോ പിടിക്കുന്നത്. നേരത്തെ ഞാൻ ആളെ കാണുമ്പോൾ ഒരു നാല് മ്ലാഞ്ഞിലൊക്കെ ഒരു വീട്ടിൽ കൊണ്ടുപോയി ഇങ്ങനെ കൊടുക്കുന്നൊരു സീനിലാണ് ഞാൻ ശരത്തിനെ കാണുന്നത്. അപ്പം ഞാനത് മേടിക്കാൻ നോക്കിയപ്പോഴേ വേറൊരാൾ വന്ന് ശരത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. പക്ഷേ ശരത്തിന് നഷ്ടമൊന്നുമില്ല. ഒരു നാനൂറ് രൂപ അല്ലേ? നാനൂറ് രൂപയ്ക്കാണോ വിറ്റ് അതോ ഇരുന്നൂറ് രൂപയ്ക്കല്ലേ? ഇരുന്നൂറ് രൂപയ്ക്ക് കേട്ടോ ശരത്ത് അത് കൊടുത്തേ. അപ്പോൾ ആൾ ഉത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട് ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ അല്ലയോ? ഏ ഉത്സവത്തിന് നാളെ ഉത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കുക മീൻ പിടിച്ചിട്ട് അല്ലേ? എന്തോ വലിയ മീനായിരുന്നോ? ശരത്ത് ഫിഷ് മീനെ പിടിച്ചെന്നാ കേട്ടോ പറയുന്നേ. ശരത്ത് ഓടി നടന്ന് മീനെ പിടിക്കാനുള്ള ശ്രമം കേട്ടോ. ഇതെല്ലാം നല്ല വെള്ളം ഉണ്ടാവുന്ന സ്ഥലമാണ്. ഇത് തീരെ പൊടിപ്പരലാണല്ലോ ശരത്തെ.
ഇതിനെ കിട്ടാൻ ഭയങ്കര പാടാ.
വലുതിനെ കിട്ടാൻ വലിയ പാടല്ലയോ? അത് പൊത്തലല്ലയോ?
ഇതിന് കല്ലാരാണ്ട് കുഞ്ഞ്
കല്ലാരാൻ്റെ കുഞ്ഞല്ലേ? അമ്മ മ്ലാഞ്ഞലിനെ പിടിച്ചാലോ?
ഇടിയാണ്ട് ഇതിനിട്ടാ
ഇതിനിട്ടാ മതിയില്ലേ കല്ല കല്ലാരാലിൻ്റെ കുഞ്ഞലിനെ?
മറ്റേ പടം. ആ അയ്യോ ഇതിനിട്ടാ. അയ്യോ സാധ്യത
ശരത്തിന് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന പൊടിമീനൊന്നും കിട്ടുന്നില്ല അല്ലയോടാ? നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന പൊടിമീനൊന്നും കിട്ടുന്നില്ല അല്ലയോ? അങ്ങനെ ഞങ്ങൾക്ക് പൊടിമീനൊന്നും പിന്നെ നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന പൊടിമീനൊന്നും കിട്ടാതായപ്പോഴത്തേക്ക് ശരത്ത് പറഞ്ഞ് മ്ലാഞ്ഞലിനെ പിടിക്കാൻ മ്ലാഞ്ഞൽ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ശരത്തോടെ പോയി ചൂണ്ടയൊക്കെ മേടിച്ച് നൂലൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ശരത്ത് അത് കെട്ടുക കേട്ടോ. കെട്ടി ഇന്ന് നമ്മൾ മ്ലാഞ്ഞലിനെ പിടിക്കില്ലേ ശരത്തെ? ഉറക്കെ പറ.
പിടിക്ക്.
ആ പിടിക്കും. ശരത്ത് മീനും തീറ്റയൊക്കെ ആയിട്ട് തീറ്റയൊന്ന് കാണിച്ച ശരത്തെ എങ്ങനെ വെക്കുന്നതെന്ന്. എൻ്റെ കമ്പിൻ്റെ അറ്റത്ത് തീറ്റയൊക്കെ കൊരുത്ത് ശരത്ത് ഇറങ്ങിയിട്ടുണ്ട് മീൻ പിടിക്കാൻ. മീൻ പിടിച്ചോണ്ടേ കയറത്തോളം എന്നാണ് കേട്ടോ ശരത്തിൻ്റെ വാശി. ഇഷ്ടംപോലെ മീനുണ്ടെന്നാണ് ശരത്ത് പറയുന്നത്. നമുക്ക് നോക്കാം അല്ലേ ശരത്തെ? അവിടെ മീനുണ്ടെന്ന് കേട്ടോ. നമ്മൾ മീൻ പിടിക്കുന്ന സമയത്ത് സൗണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ മീൻ അത് തിരിച്ചറിഞ്ഞാൽ പിന്നെ തീറ്റ എടുക്കത്തില്ല. പെതുക്കെ മതി ശരത്തെ, പെതുക്കെ മതി. ശരത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. മീൻ തീറ്റ എടുത്തെന്നാണ് ശരത്ത് പറയുന്നത്.
ഇവൻ്റെ മീൻപിടുത്തം കാണാൻ ഭയങ്കര രസം കേട്ടോ. വളരെ സൈലൻ്റായിട്ട് ക്ഷമാപൂർവ്വം ഓരോ പോട്ടിലും പോയി കറക്റ്റായിട്ട് അവൻ കമ്പ് വെച്ച് മീൻ പിടിക്കുന്നത്. ചിലത് പിടിച്ചിറക്കാൻ നോക്കും കേട്ടോ മീനെ. ഒരു പ്രാവശ്യം മീൻ തീറ്റി എടുത്തിട്ട് ആ തീറ്റി വിട്ട് കളഞ്ഞ് രണ്ടാമത് വീണ്ടും ആൾ കഷ്ടപ്പെട്ട് അതിനകത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ പിടിക്കുക എന്ന് പറയുന്നത് നമുക്ക് കാണുന്നത്ര എളുപ്പമുള്ളൊരു പരിപാടിയല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നേരം ഇങ്ങനെ കുനിഞ്ഞ് നിന്ന് ഇതിനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ ടാസ്ക് തന്നെയാണ്. നല്ല ക്ഷമയും വേണം. മീൻ പൊട്ടിച്ചോണ്ട് പോകുന്ന ഒരു ടാസ്കും ഉണ്ട്. ഇപ്പോൾ ശരത്താണെങ്കിൽ ആവുന്ന പണി മൊത്തം പയറ്റി നോക്കിയില്ലേ ശരത്തെ?
ഉം.
ഒന്നും കിട്ടിയില്ല. എന്തായിരിക്കും മീൻ കിട്ടാത്തതിൻ്റെ കാരണം? ഇപ്പം നമുക്ക് കിട്ടാത്തതിൻ്റെ വൈകുന്നേരം ആയതുകൊണ്ടായിരിക്കും അല്ലേ?
അല്ല, വെള്ളം ചൂടായോ?
വെള്ളം ചൂടായതുകൊണ്ടല്ലേ? വെള്ളം ചൂടായി കഴിഞ്ഞാൽ മീൻ എടുക്കത്തില്ല. ഇപ്പം ശരത്ത് പറയുന്ന വെള്ളം ചൂടായി കഴിഞ്ഞാൽ മീൻ എടുക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പം മീൻ ആ പക്ഷെ ആൾ ഞാൻ ആദ്യമേ ആളെ കാണുമ്പോൾ ആളൊരു നാല് കൃത്യം ഒരു നാല് മനിഞ്ഞിലൊരു മൂന്ന് മനിഞ്ഞിലും അതുപോലെ തന്നെ ഒരു ആരകനും ഇല്ലയോ, ഒരാരലും ഒക്കെ ആയിട്ടാണ് പുള്ളിക്കാരൻ നിന്നേ.
മീൻ മൊത്തം കുഴിയിൽ പോകും. ഉം.
പക്ഷേ ആ സമയത്ത് നമുക്ക് അതിൻ്റെ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് ശരത്ത് വേറെ ആൾക്ക് കൊടുത്തു കഴിഞ്ഞില്ലേ ശരത്തെ?
ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷേ ശരത്ത് കിടില മീൻപിടുത്തക്കാരനാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഒറ്റയ്ക്ക് പിടിച്ച മീനാണ് ദാണ്ടെ ഈ ഇരിക്കുന്ന മൊത്തവും നിങ്ങൾ കാണുന്നത് കേട്ടോ.
ഞാൻ ഇന്നലെ പിടിച്ച മീനിന്റെ ഫോട്ടോ എന്റെ കയ്യിൽ കിടപ്പുണ്ട്.
ഇത് മൊത്തവും ആൾ തോർത്തിന് കോരി പിടിച്ചതാണ് ഇത്രയും മീനെ.
ഉം.
ഇത് നമ്മളൊന്നും ഞാനതൊക്കെ ചൂണ്ടയൊക്കെ ഇട്ട് കുഴഞ്ഞാൽ പോലും ഇത്രയും മീനൊന്നും എനിക്ക് ചൂണ്ടയ്ക്കകത്ത് കിട്ടത്തില്ല. അപ്പോൾ ആ അത്രയും മീനെ ശരത്ത് കോരി പിടിച്ചാണ് ഈ കിടക്കുന്ന പരല് മൊത്തവും.
ഉണ്ട്. ഞാൻ മെനഞ്ഞാന്ന് പിടിച്ച മീനുണ്ട് അണ്ണാ. ഞാൻ മെനഞ്ഞാന്ന് പിടിച്ച ഫോട്ടോന്റെ ഫോട്ടോ
മെനഞ്ഞാന്ന് പിടിച്ച ഫോട്ടോ ഒക്കെ കൈ കിടപ്പോണെന്നാ കേട്ടോ ശരത്ത് പറഞ്ഞേ.
ഉണ്ട്.
നോട്ടെ, അതിന് കുറച്ച് ബ്രൈറ്റ്നസ് കൂട്ടെ ശരത്ത്. എന്ത് ഇത് സാധനം കൊള്ളാലോ.
ഉള്ള
ശരത്ത് മെനഞ്ഞാന്ന് പിടിച്ച മീനാണ് കേട്ടോ. കുറച്ച് ബ്രൈറ്റ്നസ് കൂട്ട്, ബ്രൈറ്റ്നസ് കൂട്ടടാ, ഇത്രേ ഉള്ളോ?
ഐറ്റംസ് ഇത്രേ ഉള്ളു. ഉള്ള
ഇപ്പോൾ ശരത്ത് മെനഞ്ഞാന്ന് പിടിച്ച മീനാണ് നിങ്ങൾ ഈ കാണുന്ന ഫോണിൽ കേട്ടോ. കേട്ടോ ഒരു ബ്രാലൊക്കെയാണ് ശരത്ത് പിടിച്ചിട്ടേക്കുന്നത്. കൊള്ളാം.
എന്റെ മുട്ടിന്റെ അത്ര ഉണ്ട്.
ഉം ശരത്തിൻ്റെ മുട്ടിൻ്റെ അത്ര ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. മീൻ താഴ്ന്ന പാദത്തിൽ നിന്ന് മുട്ടിൻ്റെ അത്രയേ ഉള്ളൂ അല്ലേ?
ഉം.
അത്രയുള്ള മീനൊക്കെയാണ് ശരത്ത് പിടിക്കുന്നത്. ശരത്ത് കില്ലാടിയാ അല്ലേ ശരത്തെ?
ഉം.
നോക്കട്ടെ, മുഖം നോക്കട്ടെ കില്ലാടിയുടെ. കില്ലാടി കേട്ടോ അവൻ.